അച്ഛന് പ്രായമായി. നടക്കുമ്പോൾ മതിലിലും ഭിത്തിയിലും പിടിച്ച് നടക്കും. അതുകൊണ്ട് അച്ഛൻ തൊടുന്നിടമെല്ലാം ചുമരുകൾ നിറം മാറി. ചുവരുകളിൽ അച്ഛൻ്റെ വിരലടയാളം പതിയുകയും ചെയ്തു. മകൻ്റെ ഭാര്യ ഇത് കണ്ടുപിടിച്ചു. അവൾ തൻ്റെ ഭർത്താവിനോട് പരാതിപ്പെട്ടു. ഒരു ദിവസം അച്ഛന് തലവേദന വന്നു. അതുകൊണ്ട് അദ്ദേഹം തലയിൽ കുറച്ച് എണ്ണ തേച്ചു. എണ്ണമയമുള്ള കൈകൊണ്ട് നടക്കുമ്പോൾ ചുവരുകളിൽ തൊട്ടപ്പോൾ അതിൽ എണ്ണപ്പാടുകൾ പ്രത്യക്ഷമായി. ഇത് കണ്ട് മരുമകൾ ഭർത്താവിനോട് നിലവിളിച്ചു പറഞ്ഞു, നടക്കുമ്പോൾ അച്ഛനോട് ചുവരുകളിൽ തൊടരുത് എന്ന് പറയാൻ. തുടർന്ന് അയാൾ അച്ഛനോട് കയർത്തു, മോശമായി സംസാരിച്ചു. അച്ഛൻ വേദനയോടെ മകനെ നോക്കി. പക്ഷേ അച്ഛനൊന്നും പറഞ്ഞില്ല. നടക്കുന്നതിനിടയിൽ അച്ഛൻ മതിലിൽ പിടിച്ചു നിന്നു. പിന്നെ ഒരു ദിവസം താഴെ വീണു. കിടപ്പിലായ അദ്ദേഹം താമസിയാതെ എല്ലാവരെയും വിട്ട് അകന്നുപോയി. അയാൾക്ക് കുറ്റബോധം തോന്നി. അച്ഛൻ്റെ ഭാവങ്ങൾ ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിഞ്ഞില്ല. താമസിയാതെ അദ്ദേഹത്തിൻ്റെ വിയോഗം ആ മകന് കൂടുതൽ വേദനയുണ്ടാക്കി. കുറച്ചു കാലത്തിന് ശേഷം വീണ്ടും പെയിൻറ് ചെയ്യണമെന്ന് അയാൾ ആഗ്രഹിച്ചു. പെയിൻറ് ചെയ്യുന്നവർ വന്നപ്പോൾ മുത്തച്ഛനെ ഒരുപാട് സ്നേഹിക്കുന്ന കൊച്ചുമകൻ അച്ഛൻ്റെ വിരലടയാളം വൃത്തിയാക്കാനും ആ ഭാഗങ്ങൾ മായ്ക്കാനും പെയിൻറ് ചെയ്യുന്നവരെ അനുവദിച്ചില്ല. അവർ വളരെ നല്ലവരും പുതുമയുള്ളവരുമായിരുന്നു. ആ വിരലടയാളങ്ങൾ, കൈമുദ്രകൾ നീക്കം ചെയ്യുകയില്ല എന്ന് പകരം ഈ അടയാളങ്ങൾക്ക് ചുറ്റും മനോഹരമായ വൃത്തം വരച്ച് അതിൽ ഒരു ഡിസൈൻ സൃഷ്ടിക്കുമെന്നും അവർ കുഞ്ഞിന് ഉറപ്പു നൽകി. പിന്നീട് അച്ഛൻ്റെ കൈമുദ്ര പതിഞ്ഞ ചുമരിലെ വൃത്തം ആ വീടിൻ്റെ ഭാഗമായി മാറി. വീട്ടിലെത്തുന്നവർ അതുല്യമായ ആ രൂപകൽപ്പനയെ അഭിനന്ദിച്ചു. കാലം കടന്നുപോയി. അയാൾക്ക് വയസ്സായി. ഇപ്പോൾ നടക്കാൻ മതിലിൻ്റെ താങ്ങ് ആവശ്യമായിരിക്കുന്നു. ഒരു ദിവസം നടക്കുമ്പോൾ അയാൾ ഓർത്തു അച്ഛനോടുള്ള തൻ്റെ വാക്കുകൾ. മതിലിൽ പിടിക്കാതെ നടക്കാൻ ശ്രമിച്ചു. മകൻ ഇത് കണ്ടു. ഉടനെ അടുത്തു വന്ന് നടക്കുമ്പോൾ മതിലിൽ പിടിച്ചുകൊണ്ട് നടക്കുവാൻ അയാളോട് ആവശ്യപ്പെട്ടു. താങ്ങില്ലാതെ വീഴുമോ എന്ന ആശങ്കയാണ് അവൻ പ്രകടിപ്പിച്ചത്. ചെറുമകൾ ഉടനെ തന്നെ വന്ന് സ്നേഹപൂർവം അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് നടക്കാൻ അയാളോട് ആവശ്യപ്പെട്ടു. ആ വൃദ്ധൻ ഏതാണ്ട് നിശബ്ദമായി ഉള്ളിൽ കരയാൻ തുടങ്ങി. എൻ്റെ പിതാവിനു വേണ്ടി ഞാൻ ഇത് ചെയ്തിരുന്നുവെങ്കിൽ അദ്ദേഹം കൂടുതൽ കാലം ജീവിക്കുമായിരുന്നു. അയാളുടെ കണ്ണിൽ നിന്നും ഏതാനും നീർക്കണങ്ങൾ അടർന്നു വീണു. കൊച്ചുമകൾ അയാളെ കൂട്ടിക്കൊണ്ടുപോയി സോഫയിലിരുത്തി. എന്നിട്ട് അവളുടെ ഡ്രോയിങ് ബുക്ക് എടുത്തു. ടീച്ചർ അവളുടെ ഡ്രോയിങ്ങിനെ നന്നായി അഭിനന്ദിക്കുകയും മികച്ച അഭിപ്രായങ്ങൾ നൽകുകയും ചെയ്തത് ആ കുട്ടി അപ്പൂപ്പനോട് സന്തോഷത്തോടു കൂടി പറഞ്ഞു.
ചുവരുകളിലെ അച്ഛൻ്റെ കൈമുദ്രയായിരുന്നു ആ രേഖാചിത്രം. അവൾ അതിൽ ഇങ്ങനെ കുറിച്ചിട്ടിരുന്നു: എല്ലാ കുട്ടികളും മുതിർന്നവരെ ഒരേ രീതിയിൽ സ്നേഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വൃദ്ധൻ തിരികെ തൻ്റെ മുറിയിൽ വന്ന് കരയാൻ തുടങ്ങി. ഇന്നില്ലാത്ത അയാളുടെ അച്ഛനോട് എത്ര ക്ഷമ ചോദിച്ചിട്ടും അയാളുടെ ചുണ്ടുകൾ വീണ്ടും വീണ്ടും വിതുമ്പിക്കൊണ്ടിരുന്നു. Pranavaprakash ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിത്യദേവതകളുടെ പരാക്രമം ദർശിച്ച് സന്തോഷിക്കുന്ന അമ്മയെ ലളിതാസഹസ്രനാമത്തിലെ എഴുപത്തിമൂന്നാമത്തെ മന്ത്രത്തിൽ വാഗ്ദേവതകൾ നമുക്ക് കാണിച്ചു തരുന്നു. നിത്യാപരാക്രമാടോപനിരീക്ഷണ സമുത്സുക. നിത്യാദേവികളുടെ അതിശയകരമായ പരാക്രമം കാണുന്നതിൽ ഉത്സാഹം ഉള്ളവൾ. ഭണ്ഡാസുരന്റെ സൈന്യം രാത്രിയിൽ ചക്രരാജരഥത്തെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ നിത്യാദേവികൾ ദമനകൻ തുടങ്ങിയ രാക്ഷസ സേനാനികളെ നിഗ്രഹിച്ചു. ആ സന്ദർഭത്തിൽ നിത്യകൾ പ്രകടിപ്പിച്ച പരാക്രമം കണ്ട് രസിച്ച ദേവിയെയാണ് ഈ നാമം ഓർമ്മിപ്പിക്കുന്നത്. തിഥിദേവതകളുടെ വിശദമായിട്ടുള്ള വിവരണം മുമ്പൊരധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുമുണ്ട്. ലളിതാ പരമേശ്വരി ദേവി തന്നെയാണ് നിത്യദേവതകളായി രൂപം ധരിച്ചിട്ടുള്ളത്. തിഥിയുടെ ദേവതയായ നിത്യകൾക്കും മഹാരാജ്ഞിയുടെ രൂപമുള്ള നിത്യയ്ക്കും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. ലളിതാ ത്രിപുരസുന്ദരി ദേവിയെ ഒന്നാമതായി ചേർത്തുകൊണ്ട് പതിനാറ് നിത്യദേവതകൾ ഉള്ളതായി ഒരു പക്ഷമുണ്ട്. ദമനകൻ തുടങ്ങിയ ഭണ്ഡാസുരൻ്റെ പതിനഞ്ച് സേനാനായകന്മാരെയും നിത്യാദേവികൾ രാത്രിയുദ്ധത്തിൽ നിഗ്രഹിച്ചു. അമ്മയെ അത് വളരെ സന്തോഷവതിയാക്കുകയും ചെയ്തു. ഏതാ ദേവീ സ്വരൂപാസ്യുർമഹാബലപരാക്രമാ പ്രഥമാ മുഖ്യതിഥിതാം ഗതാവ്യാപ്തജഗത്രയാ കാലരൂപാ വർത്തമാന കാലഗ്രാസവിചക്ഷണ ബ്രഹ്മാദീനാമശേഷാണാം ചിരകാലമുപേയുഷാം തത്തത്കാലശതായുഷ്യ രൂപാ ദേവ്യാജ്ഞയാ സ്ഥിതാ നിത്യോദ്യതാ നിരാതങ്കാ ശ്രീദേവ്യംഗസ്യ രക്ഷകാ സേവന്തേ ജഗദാമൃദ്ധ്യൈ ലളിതാം സ്വൈക്യരൂപിണീം താസാം ഭവനതാം പ്രാപ്താ ദീപ്താ പഞ്ചദശ സ്വരാ വിസൃഷ്ടി ബിന്ദുചക്രേ തു ഷോഡശ്യ ഭവനം മതം.
ഈ നിത്യാദേവിമാർ മഹാബലപരാക്രമശാലികളും പ്രഥമ തുടങ്ങിയ തിഥികളുടെ രൂപമുള്ളവരും കാലത്തിൻ്റെ രൂപത്തിൽ മൂന്ന് ലോകങ്ങളിലും വ്യാപിച്ചിട്ടുള്ളവരും കാലത്തെ ഉൾക്കൊള്ളുന്നതിൽ സമർത്ഥരുമാണ്. ശ്രീ മഹാദേവിയുടെ ആജ്ഞാനുവർത്തികളായ ഇവർ വളരെ കാലം ജീവിക്കുന്ന ബ്രഹ്മാദികൾ ആയിട്ടുള്ള എല്ലാ ദേവകളുടെയും അതാത് കാലത്തുള്ള നൂറ് ആയുസ്സുകളെ സംഗ്രഹിച്ച് ആ രൂപത്തിലാണ്
സ്ഥിതി ചെയ്യുന്നത്.
ദുഃഖമില്ലാത്തവരും വിശ്രമം ഇല്ലാത്തവരുമായ ഇവർ ലോകത്തിൻ്റെ ഐശ്വര്യത്തിനു വേണ്ടി അമ്മയുടെ അംഗരക്ഷ ചെയ്തുകൊണ്ട് തങ്ങളിൽ നിന്നും ഭിന്നമല്ലാത്ത അമ്മയെ ഉപാസിക്കുന്നു. ആ എന്ന അക്ഷരം മുതലുള്ള പതിനഞ്ച് സ്വരാക്ഷരങ്ങളാണ് ഇവരുടെ ഭവനങ്ങൾ. മഹാത്രിപുരസുന്ദരി ദേവിയുടെ ഭവനമായി വരുന്നത് അം എന്ന അക്ഷരവുമാണ്. ഓം നിത്യാപരാക്രമാണോപനിരീക്ഷണ സമുത്സുകായൈ നമ. ഓം ഓം ഹ്രേം നിത്യാപരാക്രമാണോപനിരീക്ഷണ സമുത്സുകായൈ നമ. ഈ മന്ത്രം എന്നും എപ്പോഴും ജപിക്കാവുന്ന ഒന്നാണ്. അതികഠിനമായ ഏതെങ്കിലും ജോലികൾ ചെയ്യുന്ന സമയത്ത് ഈ മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. രാവിലെ ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഈ മന്ത്രം ജപിച്ച് പ്രാർത്ഥിച്ച് തിലകം തൊട്ട ശേഷം ജോലിക്ക് പോകുന്നവർക്ക് ആ ദിവസം വളരെ സന്തോഷം നൽകുന്നതായിരിക്കും. ഭർത്താവിൻ്റെ ആയുസ് വർദ്ധിക്കുന്നതിന് ഭാര്യയും ഭാര്യയുടെ ആയുസ് വർദ്ധിക്കുന്നതിന് ഭർത്താവും ഈ മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. ഭാര്യ ഭർത്താവിൻ്റെ പക്കപ്പുറന്നാൾ ദിവസവും ഭർത്താവ് ഭാര്യയുടെ പക്കപ്പുറന്നാൾ ദിവസവും ഈ മന്ത്രം ഇഷ്ടമുള്ളത്ര തവണ ജപിക്കുകയും പരസ്പരം തിലകം ചാർത്തുകയും ചെയ്യുക. ദാമ്പത്യബന്ധം ദൃഢമാകാനും കൂടുതൽ സന്തോഷത്തോടു കൂടി ജീവിക്കുവാനും ഈ മന്ത്രം അനുഗ്രഹിക്കും. ജഗദീശ്വരിയായ ലളിതാ പരമേശ്വരി ദേവിയുടെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് അമ്മ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.